നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അനശ്വര സാഹിത്യകാരൻ ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഓർമ്മദിനത്തിൽ ബഷീർ അനശ്വരമാക്കിയ കഥാപാത്രങ്ങൾക്ക് വിദ്യാർത്ഥികൾ വേഷപ്പകർച്ച നൽകിയത് ഏറെ കൗതുകകരമായി. വെട്ടം എഎച്ച്എംഎൽപി സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ഉള്ളതെങ്കിലും ലാളിത്യമാർന്നതും ആകർഷകവുമായ ഭാഷയും അദ്ദേഹത്തിന്റെ രചനകളെ പ്രിയപ്പെട്ടതാക്കി. തിരുപ്പുലിയോളം ഭാഗത്ത് വീട് വെച്ച് സന്തോഷവാനായി കഴിഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീർ ആ ഭൂമിയുടെ അവകാശിയായി ഒരു മതിലുകളും തീർക്കാതെ ജീവിച്ച് 1990.
പാത്തുമ്മയും ആടും, ഒറ്റക്കണ്ണൻ പോക്കർ, സാറാമ്മ, ആനവാരി രാമൻ നായർ, എട്ടുകാലി മമ്മൂഞ്ഞ്, സൈനബ, മജീദ്, പൊൻകുരിശ് തോമ എന്നീ കഥാപാത്രങ്ങൾക്ക് വിദ്യാർത്ഥികൾ വേഷപ്പകർച്ച നൽകിയത് ഏറെ കൗതുകകരമായി. കഥാപാത്രങ്ങൾ തങ്ങളുടെ റോൾ അഭിനയിക്കുക കൂടി ചെയ്തത് ഏറെ രസകരവുമായി. ബഷീർ ദിനത്തിന്റെ ഭാഗമായി ക്വിസ് മത്സരം, ബഷീർ ചരിത്രം ഡോക്യുമെന്ററി പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചു. പരിപാടികൾക്ക് അധ്യാപകരായ യു മുഹമ്മദ്, റജില വി ടി, ഫാസില കെടിഒ, ലീന കെ, ഫൗസിയ ടി കെ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, വെട്ടം.